Hello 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 hello. ആ ആരാണ്? തീർച്ചയായിട്ടും പ്രതിഷേധം കടുപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. +1 സീറ്റ് പ്രതിസന്ധി കള്ളക്കണക്കുകൾ നിരത്തിയും നിഷ്ക്രിയമാക്കാനായി നോക്കുന്ന മന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഫ്രറ്റേണിറ്റി പ്രവർത്തകരുടെ നേതൃത്വം നടത്തുന്നത്. മന്ത്രി വി അബ്ദുറഹിമാന്റെ താനൂരിലെ ക്യാമ്പ് ഓഫീസ് പരിസരത്തേക്കായിരുന്നു ഫ്രറ്റേണിറ്റി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു മാർച്ചിൽ. എന്നാൽ പ്രവർത്തകരെ വനിതാ പ്രവർത്തകരല്ലാത്ത മറ്റു പ്രവർത്തകരെല്ലാം പോലീസ് ബലം പ്രയോഗിച്ച് റോഡിൽ നിന്ന് നീക്കം ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ ആവശ്യത്തിന് വനിതാ പോലീസുകാരില്ലാത്തത് കൊണ്ട് തന്നെ വനിതാ പ്രവർത്തകർ ഇപ്പോഴും ഈ താനൂർ തിരൂർ പ്രധാന പാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വാഹനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ റോഡിൽ നിൽക്കുന്നൊരവസ്ഥയാണ്. പ്രവർത്തകരെ മാറ്റാൻ ആവശ്യത്തിന് വനിതാ പോലീസുകാരില്ല എന്നുള്ളതാണ് ഇപ്പോൾ മറ്റൊരു വിഷയം. അതുകൊണ്ട് തന്നെ ഈ വനിതാ പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ പ്രധാന പാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മറ്റു പ്രവർത്തകരെ എല്ലാം തന്നെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് ബലം പ്രയോഗിച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണ്. മന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിന്റെ ഏതാണ്ട് മീറ്ററുകൾക്ക് അകലെയാണ് പോലീസ് പ്രധാന പാതയിൽ ഇവരെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതോടുകൂടി പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് താനൂരിലേക്ക് മന്ത്രി വി അബ്ദുറഹിമാന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇപ്പോൾ വനിതാ പ്രവർത്തകർ ഇപ്പോഴും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആവശ്യത്തിന് വനിതാ പോലീസുകാരില്ലാത്തത് കൊണ്ട് തന്നെ അവരെ പെട്ടെന്ന് മാറ്റാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിൽ. എന്നാൽ ഓരോ പ്രവർത്തകരെയും ബലം പ്രയോഗിച്ച് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് ഉള്ള വനിതാ പോലീസുകാരെ വെച്ചുകൊണ്ട് തന്നെ പ്രവർത്തകരെ ഓരോരുത്തരായി ബലം പ്രയോഗിച്ച് മാറ്റാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. എന്നാൽ അതിന് തയ്യാറാകാതെ പ്രവർത്തകർ ഇപ്പോഴും റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ഇത് ചമ്രവട്ടം കോഴിക്കോട് പ്രധാന പാതയാണ്. ഈ പാതയിലാണ് ഇപ്പോൾ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകർ ഓരോരുത്തരെയായി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ആവശ്യത്തിന് വനിതാ പോലീസുകാരില്ലാത്തത് കൊണ്ട് തന്നെ ഈ വനിതാ പ്രവർത്തകരെ നീക്കം ചെയ്യാൻ പോലീസ് നന്നേ പാടുപെടുന്ന ഒരു സാഹചര്യമാണ്. മറ്റ് പുരുഷ പോലീസുകാർക്ക് അവരെ മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. രണ്ട് വനിതാ പോലീസുകാർ മാത്രമാണ് നിലവിലുള്ളത്. അവരാണ് ഇപ്പോൾ ഓരോ പ്രവർത്തകരെയും പിടിച്ചുകൊണ്ട് പോലീസ് ജീപ്പിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമുള്ളത്. ഇപ്പോഴും പ്രവർത്തകർ നാലോളം പ്രവർത്തകർ ഇപ്പോഴും ഈ റോഡിൽ കുത്തിയിരുന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് നടക്കുന്നത്.
കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം മന്ത്രി വി അബ്ദുറഹ്മാൻ നിയമസഭയിൽ വാസ്തവ വിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യങ്ങൾ പോലും തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു മന്ത്രി വി അബ്ദുറഹ്മാൻ.
മന്ത്രി വി അബ്ദുറഹിമാന്റെ ക്യാമ്പ് ഓഫീസിലേക്കായിരുന്നു പ്രതിഷേധ മാർച്ച്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി വി അബ്ദുറഹിമാൻ തെറ്റായ കണക്കുകൾ നിരത്തി തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ മന്ത്രി വി അബ്ദുറഹിമാന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇപ്പോൾ മുഴുവൻ പ്രവർത്തകരെയും, അതായത് റോഡിൽ കുത്തിയിരുന്ന മുഴുവൻ വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വാഹനങ്ങൾ ഇപ്പോൾ റോഡ് ക്ലിയർ ആയതുകൊണ്ട് തന്നെ വാഹനങ്ങൾ പോലീസ് കടത്തിവിടാനുള്ള ശ്രമമാണ്. ഇപ്പോൾ മുഴുവൻ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കിയിരിക്കുന്നു.